2 ദിവസമൊക്കെ കെട്ടി ഇരിക്കണേ, അല്ലെങ്കിൽ പിന്നെ
അപ്പോൾ അമ്മയുടെ കാല് വയ്യാതിരിക്കുക. ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കോഴ്സ് ചെയ്യുന്നുണ്ട്, ഡേറ്റ അനാലിസിസ് എന്ന് പറഞ്ഞ്. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ ബാ, ഇന്ന് അമ്മയുടെ കാല് വയ്യാതെ തിരുമേണ്ട ദിവസമാണ്, പോവാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തില്ല, കുറച്ചൊക്കെ ചെയ്തു. ഇനി കുറച്ച് ഡ്രസ്സ് അലക്കി ഇട്ടിട്ടുണ്ട്, അതെടുക്കണം. അതെടുത്തിട്ട് താഴെ പോയി നമ്മുടെ കുഞ്ഞുവാവ ഉറക്കി കിടത്തിയേക്കുവാണ്. അപ്പോൾ അവളെ പോയി എണീറ്റെന്ന് തോന്നുന്നു, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവളെ പോയി എടുത്തിട്ട് റെഡിയാക്കണം. ഫുഡും കഴിക്കാനുണ്ട് കേട്ടോ.
എടുത്തേ അമ്മേ, എടുത്തേ അമ്മ, നിന്റെ അമ്മ വരട്ടെ. എടുത്തേ അമ്മേ.
ആരാ ഇവിടെ കിടന്ന് ആനേനെയൊക്കെ വിളിച്ചോദിക്കുന്നത്?
തകരു
അമ്മേനെയല്ല, ആദ്യം ആനേനെ വിളിക്കണം ഞങ്ങള്.
തകരു, എന്തോ അമ്മയുടെ കുഞ്ഞുമുത്തേ ഏറ്റുമാ.
ആരാ ഇവിടെ? ആരാ തൊട്ടി കിടക്കണേ? അയ്യോ, തൊട്ടിയിൽ എഴുന്നേറ്റിരിക്കുവാണോ ആനേനെയൊക്കെ പിടിച്ചോണ്ട്? കള്ളിപ്പെണ്ണെ താഴെ പോവൂലേ? ചാടരുത് കേട്ടോ. ഹായ് ഗൈസ് എന്ന് പറഞ്ഞേ, ഹലോ എന്ന് പറഞ്ഞേ. ഹലോ, ഇത് അമ്മയുടെ ആനക്കുഞ്ഞാണോ? മുടി, എൻ്റെ മുടിയെന്ന് വിടു കുട്ടി, എൻ്റെ മുടിയെന്ന് വിടു കുട്ടി, എൻ്റെ മുടി.
പോണ്ട, പേടിക്കണ്ട. ഞാൻ
നിനക്ക് രസം, എനിക്ക് വേദനിക്കും. അമ്മാമ്മ കഴിച്ചിണ്ടേ? കുറുക്ക് കൊടുക്കാൻ സമയമില്ല, പോയിട്ട് പെട്ടെന്ന് വരണം. വൈകുന്നേരം കുറച്ച് പരിപാടിയുണ്ട്. ഇതാരാ നോക്കണേ? D D D D D D D.
ഇതേതാ ഈ മുത്തി? ഇത് അരിക്ക് മുത്തിയാണോ?
ആ അരിക്കമുത്തി, ഞങ്ങളുടെ അരിക്കമുത്തി.
അയ്യോ, കൊച്ചില്ല, ആനയേ ഉള്ളവിടെ.
അയ്യോ, കൊച്ചിനെ കാണുന്നില്ല.
ആന.
ആന മാത്രമേ ഉള്ളൂ, കുഞ്ഞിനെ കാണുന്നില്ല. അയ്യോ, ആനയുണ്ട് ആന. ആന ചേട്ടനാണോ ചേച്ചിയാണോ? ആന ആന. നമുക്ക് പാലായിക്ക് പോവാം, പാലായിക്ക് പോവാം. വല്യമ്മയുടെ കാല് തിരുമ്മാൻ പോവാം.
അമ്മയുടെ പൊന്നാനി
പൊന്നു വന്നുണ്ടോ?
കൊച്ചില്ല അല്ലേ, അവിടെ ഇരുന്നോളും.
അയ്യോ, കൊച്ചിനെ കാണുന്നില്ല.
കൊച്ചു പോയി. ആനയും കൊച്ചും പോയതാ, ഇവിടെ പോയതാണോ? ശേ,
ഏതെങ്കിലും ഉത്സവത്തിലോ പെരുന്നാളിലോ പോയതായിരിക്കും രണ്ടുപേരും കൂടെ.
ആ ഉണ്ടോ അവിടെ? ആ ആനയുണ്ടോ? ആ ആനയും കുഞ്ഞുണ്ടോ?
മുത്തി.
ബാ. ആ എക്കിളെടുക്കുന്നുണ്ട്. വെള്ളം വേണോ? വെള്ളം വെള്ളം വേണോ? ആനയ്ക്ക് വെള്ളം കൊടുക്കാനല്ല, കുഞ്ഞു വെള്ളം കുടിക്കുക. ആ വെള്ളം കുടിക്കുക. അങ്ങനെയാണ് വെള്ളം കുടിക്കണേ. വരുവാ. ഇല്ല പോവാന്ന് ചേട്ടനെ പെരുവാസ്തോലിയില്ലേ, അതിന് പോണം വൈകുന്നേരം. അപ്പൊ പെട്ടെന്ന് റെഡിയാവാൻ പറഞ്ഞു. ആ ഞാൻ ആനയ്ക്ക് കൊടുക്കണ വെള്ളം. അയ്യോ കടിച്ചു കളയല്ലേ. ആന ആന കുച്ചോ, ആന വെള്ളം കുടിച്ചോ. ഇനി കുഞ്ഞി വെള്ളം കുടിച്ചോ. നം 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 എന്ന് കുടിച്ചോ. അമ്മമ്മ ഉണ്ണാൻ പോവാ നമ്മക്ക്. ബയോ. ചാടിക്കോ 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 ചാടിക്കോ. അയ്യോ അയ്യോ, എന്ത് കള്ളത്തിനാടി വിചാരിച്ചു ഇപ്പൊ, എന്തോ കള്ളത്തിനെ വിചാരിച്ചല്ലോ. ഓ ഒന്ന് കാണിച്ച് എന്തോ കള്ളത്തിനെ വിചാരിച്ചല്ലോ. ചാടി ചാടി വീഴും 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 വീഴും. ആണ്ട് പോണു ആണ്ട് പോണു. വീഴും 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 വീഴും. അയ്യോ തൊട്ടിന്ന് ചാടിയേ, ഞങ്ങൾ തൊട്ടിന്ന് ചാടിയേ. തൊട്ടി മടക്കി വെച്ചേക്കാവേ. കുഞ്ഞി പിള്ളേരുടെ തൊട്ടിയൊക്കെ അവർ കിടന്നിട്ട് എണീക്കുമ്പോൾ മടക്കി വെക്കണം എന്നാണ് പറയുന്നത്. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് ഒരു കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. കള്ളച്ചമ്മ കള്ളച്ചമ്മ, തലേ കൊട്ടിക്കേ തലയിൽ കൊട്ടിക്കേ. അയ്യോ തലയിൽ വെള്ളം കയറിപ്പോയി. അയ്യോ പോനാ തലേ കൊട്ടിക്കേ. ഉഫ്, ഉഫ്, അയ്യോ, ഉഫ്, ഉഫ്, ഓ. കള്ളച്ചമ്മ കള്ളച്ചമ്മ വെച്ചേ. പൊട്ടച്ചിരി ചിരിച്ചേ, പൊട്ടച്ചിരി ചിരിച്ചേ, പൊട്ടച്ചിരി പൊട്ടച്ചിരി ചിരിച്ചേ. എങ്ങനെ പൊട്ടച്ചിരി ചിരിക്കണേ? അച്ചച്ചന്റെ പൊന്നേതാ? ഇതാണോ? ഇനി അടുത്ത പരിപാടി. ഇത് എപ്പോഴും ഇത് തന്നെ പരിപാടി. ഫാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാനിൻ്റെ സ്പീഡ് കൂട്ടും, സ്പീഡ് കുറയ്ക്കും. രാത്രിയിലൊക്കെ ഞാൻ കിടന്നുറങ്ങുമ്പോൾ വെളുപ്പിനൊക്കെ എഴുന്നേറ്റിട്ട് ഇത് തന്നെ പരിപാടി. വീഴും വീഴും, ഇനി ഓടല്ലേ, ഓടി കഴിഞ്ഞാൽ വീഴും. അയ്യോ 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 അയ്യോ, വീഴും, വീഴും. ഞാൻ ചോറിനാൻ പോവാണ്. തക്കാളിക്ക ചാറും മത്തി വറുത്തതാണ്. അച്ചാറുണ്ട്, അച്ചാർ എനിക്ക് ഇഷ്ടമല്ല, ഞാൻ എടുത്തില്ല. തൈരുണ്ട്, തൈരും വേണ്ട. കുഞ്ഞിനെ എടുക്കും അവിടെ. അമ്മമ്മ കഴിച്ചിട്ടില്ലേ? അമ്മമ്മ വറുത്തായിട്ട് തക്കാളിക്ക ചാറ് കൂട്ടി അമ്മ. ചൂടുണ്ട്, ചൂട്. അം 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 അം. ആ ചൂടുണ്ടോ? ചാരില്ല, ഇച്ചിരി ചൂടുള്ളൂ കേട്ടോ. നീ അമ്മ ചോറിനെ കാണിച്ചു തരാം നമുക്ക്.
ഇവിടെ ഒരാൾ ചോറുണ്ടെന്ന് നോക്ക്, ചോറും ചക്കയും എന്ത് കോമ്പിനേഷൻ നോക്ക്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ചക്കപ്പഴം ചോറും കഴിക്കണത്. കറിയൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ദേ ഒരാൾ വന്നിട്ടുണ്ട്, ചോറ് മേടിക്കാൻ വന്നിട്ടുണ്ട്. എപ്പോൾ കഴിച്ചാലും എല്ലാവരും വീതം വേണം ഞങ്ങൾക്ക്.
മോണിക്കുട്ടി.
എല്ലാവരും പോവാൻ റെഡിയാവുകയാണ്. ഞാൻ റെഡിയായിട്ട് മുടി ചീവാനായിട്ട് ചീപ്പ് തപ്പിയപ്പോൾ ചീപ്പ് കാണുന്നില്ല. ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്നൊരു ഷോട്ട് എടുത്തത്. ഞാൻ നോക്കി നോക്കി ചെന്നപ്പം നമ്മുടെ പുത്രി ഉണ്ടല്ലോ, പുത്രി ചീപ്പ് കൊണ്ടിട്ടിരിക്കുന്ന സ്ഥലം കാണിച്ചു തരാം. ഇത് കണ്ടോ, ബാത്റൂമിലെ ബക്കറ്റിൻ്റെ അകത്ത് കിടക്കുന്നു എൻ്റെ ചീപ്പ്. ദൈവമേ, ഇനി ഞാനിതെങ്ങനെ എടുത്ത്? കുഴപ്പമില്ല, നമ്മൾ കുളിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ബക്കറ്റാണ്, എന്നാലും നനഞ്ഞിട്ടൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇനി വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ കോന്തി വെക്കാമെന്ന് വിചാരിച്ചു. രണ്ട് പേര് കൂടിയിട്ടാണ് കുഞ്ഞിപ്പെണ്ണിനെ റെഡിയാക്കുന്നത്. പെണ്ണാണ് വണ്ടി ഓടിക്കുന്നത്? ആരാ വണ്ടി ഓടിക്കുന്നത്? കുഞ്ഞാണോ വണ്ടി ഓടിക്കുന്നത്? അയ്യോ, പുറകിലിരുത്തിയോ?
എനിക്ക് അങ്ങനെ പിടിച്ചു.
ഞങ്ങളാരും വരുന്നില്ല കേട്ടോ. എന്നെ പോവാം പോവാം.
വെള്ളം എടുത്താ? വെള്ളം വേണ്ടല്ലേ?
വേണ്ട, എവിടെ പോവാ? മുഖമൊക്കെ തുടച്ച്.
ആ ചക്കയും ചിലപ്പോ മൂത്ത് കാണും. തള്ളയും പിള്ളേയും കൂടെ ഒന്നിച്ചുണ്ടായതല്ലേടാ.
ഇല്ല, അത് ചെറുതാ.
അല്ല, ഇനി വലിയതായില്ലേ? പട്ടച്ചക്ക അത്.
എവിടെ പോവാ? ഓ, ഒരു പട്ടി കിടക്കുന്നുണ്ട്, അത് കണ്ടിട്ട് അവൾക്ക് പേടിയാ. ഞാൻ അവളെ ഇതിലേക്ക് കുറേ സ്പേസ് ഉണ്ട്, അപ്പോൾ കളിക്കാനായിട്ട് ഇറക്കി വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെരുപ്പൊക്കെ ഇടിയിപ്പിച്ച് കൊണ്ടുവന്നതാണ്. പക്ഷെ ബൗ ഒന്നും ചെയ്യില്ല കുഞ്ഞിനെ. കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് ഇവിടെ. കുറേ ഫ്രൂട്ട്സിൻ്റെ കണ്ടിട്ട് പോലും മനസ്സിലാവാത്ത കുറേ മരങ്ങളും ചെടികളും ഉണ്ട്. ഇവിടെ ഇരിക്കാൻ സ്പേസൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര വെയിലാണ്. വെയിലായതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാനുള്ളൊരു ഓപ്ഷനില്ല. ഇത് ഞങ്ങൾ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടൊരു ചെടിയാണ്. ചെടിയല്ല, ഒരു മരമാണ്. പക്ഷേ ഇതിൻ്റെ കാ കണ്ടോ, ഇത് എന്തിൻ്റെ കായാന്ന് മനസ്സിലാവുന്നില്ല. ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, ഇത് എന്ത് സാധനമാണെന്ന്.
ഒരു കിളിയുടെ കൂടൊക്കെ കാണുന്നുണ്ട്, പക്ഷെ അതിനകത്ത് കിളി ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഇല്ലാന്ന് തോന്നുന്നു, കിളിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്.
കോൺട്രാക്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ പറയുന്ന സ്ഥലം എനിക്ക് മനസ്സിലായില്ല.
ഭയങ്കര വെയിലായിരുന്നു. എനിക്ക് ലൈറ്റ് എങ്ങനെയാണ് വീഡിയോയിൽ കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞങ്ങൾ അന്ന് വന്നപ്പം ഈവനിങ് നൈറ്റ് ടൈമിലാണ് വന്നത്. ഫസ്റ്റ് വന്നപ്പം 2 ദിവസം മുന്നേ വന്നിരുന്നു. ആക്ച്വലി അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ പറമ്പിലിറങ്ങിക്കഴിഞ്ഞപ്പം ഈ റബ്ബറിൻ്റെ കുഴിയുണ്ടല്ലോ, കുഴിയിലേക്ക് വീണു ആൾ. അപ്പം കാലൊന്ന് സ്കിഡായതാണ്. 2 ദിവസം മുന്നേ വന്നപ്പോൾ ഇന്ന് 2 ദിവസം കഴിയുമ്പോൾ വന്ന് ഒന്നും കൂടെ തിരുമിക്കണം എന്ന് പറഞ്ഞു. അമ്മ ട്രീറ്റ്മെൻറ്റ് റൂമിലുണ്ട്, പക്ഷെ അങ്ങോട്ട് പോവാനുള്ള ഒരു സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ പാടാണ്. കാരണം ആൾ തിരുമുമ്പോൾ നല്ല പെയിൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ആൾ നല്ല കരച്ചിലൊക്കെയാണ്. അപ്പം അത് കേൾക്കാൻ കാണാനുള്ളൊരു ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളൊക്കെ പുറത്ത് നിൽക്കുകയാണ്. ഇത് ഇവിടെ കളരിയും കൂടെ ഉണ്ട് കേട്ടോ. CSK എന്നാണ് എൻ്റെ പേര് വരുന്നത്. കളരിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ആനയൊക്കെ ഉണ്ട്. ആ ആനേനെ ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു. ഞങ്ങൾ സ്പോട്ട് ചെയ്തിരിക്കുന്നു ആനേനെ. ഞങ്ങൾക്ക് ആനയെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അതാണ് ആനയുടെ കൊമ്പ്.
ആനയുടെ കണ്ണേതാ? ആനയുടെ കണ്ണേതാ? കണ്ണ്
വീഴല്ലേ വീഴല്ലേ, സൂക്ഷിച്ച്.
ആനയുടെ കണ്ണേതാ?
കണ്ണ് കാണുന്നില്ല. സൈഡിൽ നമ്മളെ കണ്ണ് ഫ്രണ്ടിലല്ലേ കൊച്ചു നോക്കുമ്പോൾ കണ്ണ് ഫ്രണ്ടിലാ കൊച്ചു ഉദ്ദേശിച്ചത്, പക്ഷെ കണ്ണ് കാണുന്നില്ല.
ആനയുടെ കണ്ണെവിടെയാടി? കണ്ണെന്തി ആനയുടെ?
സൈഡിലാന്ന് കൊച്ചിന് മനസ്സിലായിട്ടില്ല.
ആനയുടെ കണ്ണെന്തി?
ആ അവിടെ കണ്ണ് കണ്ടോ? കൊമ്പേതാ കൊമ്പ്? ആ എല്ലാ സ്ഥലവും ഞങ്ങൾ മാറി പോവാണ്. കളരി പഠിക്കാൻ പോകണ്ട കുഞ്ഞ്. ഇത് ലോക്ക്ഡാണ്. കയറിയിരുന്നോ? വേണ്ട വേണ്ട, ഇരിക്കണ്ട, വേണ്ട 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 വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അതൊക്കെ പൊട്ടിയിരിക്കണമെങ്കിൽ പോവും. ആനപ്പുറത്ത് കയറാറായിട്ടില്ല, വലുതാവട്ടെ. വലിയ ആനയുടെ പുറത്ത് കയറണേ. ആനയുടെ പുറത്ത് കയറണമെന്ന്.
No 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 no.
നമുക്ക് ഒറിജിനൽ ആനയുടെ പുറത്ത് കയറാം കേട്ടോ, ഇത്രയും കൂടെ വലുതാവട്ടെ.
പൊടിയും ചെളി എല്ലാം കയ്യത്ത്.
മേലൊക്കെ കഴിഞ്ഞിട്ട് ഒരാൾ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
അതും വീഡിയോ എടുക്കണോ?
കാലി കാണിച്ചേ.
ഇവിടെ പോടില്ലോ എന്റെ പൊന്നെ.
എന്നാ പറഞ്ഞു ഡോക്ടർ? എന്നാ പറഞ്ഞു ഡോക്ടർ?
ചൊവ്വാഴ്ച ചെല്ലാൻ പറഞ്ഞു ഒന്നൂടെ.
ആ ആ ആ ആ ആ ആ
കാലിന് നീരാന്നേ. വയറ്റിനാ.
ഡോക്ടറോ?
പിന്നെ തിരുമുന്ന ആളെ ഡോക്ടർ നമ്മൾ റെസ്പെക്റ്റ് കൊണ്ട് വിളിക്കണം.
വയറ്റിനാ.
എടാ, നീ എവിടെയാടാ?
നല്ല വേദന എടുത്തോ അമ്മേ?
നല്ല വേദനയാന്ന് പറഞ്ഞാ, അയ്യോ വേദനയാ. ഓ, മടിഞ്ഞാൽ ഇങ്ങനെ ആർക്കും മടിയിൽ തന്നെ ഞാൻ പ്രാർത്ഥിക്കും. അയ്യോ,
അത് തുറന്നപ്പോ എങ്ങനെ ഇരുന്ന കാല്? നീരുണ്ടോ?
വേദനയെല്ലാം ചുമന്ന് നീര് വെച്ച് നല്ല നീരാ. വന്ന് നോക്കാൻ മേലായിരുന്നു.
ആ, അത് എന്നെ അങ്ങോട്ട് വിടണ്ടേ? ആ ശരി, നല്ല ഈ രണ്ട് കാല് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ലോണം വീർത്തിരിപ്പുണ്ട് കാല്.
നല്ല നീരാണ്.
നല്ല വേദനയുണ്ട്. ഡോക്ടർ നടക്കണമെന്നാണോ നടക്കരുതെന്നാണോ പറഞ്ഞേ?
അത്യാവശ്യങ്ങളൊക്കെ നടത്തിയാൽ മതി.
അപ്പൊ ഇനി 2 ദിവസം കഴിയുമ്പോ ഒന്നും കൂടെ വന്ന് കാണിക്കണം. പൊന്നുണ്ണി, അമ്മയ്ക്ക് ഉവാവുക. പൊന്നുണ്ണി, അമ്മച്ചി ഉവാവ. പാവ, ഒരു ഉമ്മ കൊടുത്തേരെ.
ഇത് നമുക്ക്
ഒരു ഉമ്മ കൊടുത്തേരെ. പാവ, കുരുത്തക്കേട് കാണിക്കാൻ വേണ്ടി പോയേക്കുവാ.
ഞാൻ കുട്ടിക്ക് കാണിക്കാൻ പോയി.
അമ്മയ്ക്ക് തൂത്ത് കൊടുത്തേരെ, തൂത്ത് കൊടുത്തേരെ.
കെട്ടിപ്പിടിച്ചിടുമ്പോ
ഒരു ഉമ്മ കൊടുത്തേരെ. ഓ പാവ, അമ്മയ്ക്ക് ഉവാവ വാവ്.
പക്ഷെ ഓടിക്കും കേട്ടോ നമ്മളെ.
ചേച്ചാ ഒക്കെ അറിയാം, അതൊക്കെ എടുത്ത് ഇറങ്ങി കഴിഞ്ഞാ.
അതുകൊണ്ട് ഒരു സാധനം താഴോട്ട് പോയിട്ടുണ്ടല്ലേ തലേന്നേരം.
എന്ത് സാധനം ഇതല്ലേ കഴിഞ്ഞ ദിവസം തപ്പി നടന്നതാ? എടുത്ത് വെച്ച്.
അത് കഴിഞ്ഞ സ്ഥലത്തിന്റെ അല്ലേ?
ആ, അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടും അങ്ങോട്ട് ചാടും. ഇത് എന്നാ പരിപാടി? ആ അച്ചാച്ച, അച്ചാച്ച എന്തി? അച്ചച്ച എന്തി കുഞ്ഞിന്റെ? ആ കൈ മാറ്റിക്കേ. ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു. ആരാ കല്ല് വിളക്കുന്നേ? നീ വല്യമ്മയുടെ മാലയൊക്കെ എടുത്ത് കഴുത്തിട്ടേക്കണം നോക്ക. അയ്യേ, കൈ കാണിച്ചേ, കയ്യ് കൈ കാണിച്ചേ. വാരിടാനില്ല അതെന്നിട്ട് ആരും കാണാതെ സൂക്ഷിച്ച് കയ്യിൽ പിടിക്കും. എന്നിട്ട് ആരും കാണാത്തപ്പോൾ എടുത്ത് വായിലിടും. ഇവിടെ വന്നപ്പോൾ കുറച്ച് സാധനമൊക്കെ മേടിച്ചു. അരിയും എൻ്റെ കയ്യിൽ കുറച്ച് പച്ചക്കറിയും
അടയാ അടയ്ക്കാതെ.
വയ്യ കേട്ടോ.
ഏതാ ആ സാധനം മറിഞ്ഞു പോയി കാണുമല്ലോ അത്.
ബ്രെഡും ഒക്കെ വാങ്ങിച്ചു. അതെ, നമ്മൾ കളിക്കുന്ന സമയമായിട്ടില്ല. നമ്മൾ 6 മണി 5:30 ആകുമ്പോഴാണ് കളിക്കണേ. അകത്ത് കയറിക്കോ പിള്ളേര്. 1 2 3 എണ്ണിക്കേ. 1 എണ്ണിക്കേ.
രണ്ടു പേർക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടല്ലേ?
അത് നല്ല മൈൻഡൊന്നുമില്ല. പൂവല്ലേ?
മൊത്തം.
ആ ആ ഈ ഇതിലൊരെണ്ണം കണ്ടു. പിന്നെ വേറെ എവിടെയാ? താഴെയാണോ? എവിടെയോ പേരയ്ക്ക പറിക്കുന്ന വ്ലോഗ് ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ പേരയ്ക്ക ഞങ്ങൾ പറിച്ചു. ചക്ക, ആദ്യത്തെ ചക്ക ഞങ്ങൾ പറിച്ചു.
പൊന്നു കയറിക്കേ, അകത്ത് കയറിക്കേ. ദേ അമ്മ പോണു, അകത്ത് കയറിക്കേ.
വാ മോനെ.
ചെല്ല്. ദേ കുഞ്ഞിന്റെ ചെണ്ട ഇരിക്കുന്നു. ദേ മാമ കിടക്കുന്നു, ചെണ്ട ഇരിക്കുന്നു.
വാ.
ചെല്ല്, കയറി ചെല്ല്, കയറി ചെല്ല് പോനാ. എവിടെ ആര് കേൾക്കാൻ, ആര് മൈൻഡ് ചെയ്യാൻ. ഓക്കേ, അപ്പോൾ നമുക്ക് വ്ലോഗ് സ്റ്റോപ്പ്.